India England അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ മികച്ച സ്റ്റാർട്ടിനു ശേഷം തകർന്ന ഇംഗ്ലണ്ട് 218 ഓൾ ഔട്ടായപ്പോൾ സ്പിന്നർ കുൽദീപിന് അർഹിച്ച വിക്കറ്റ് നഷ്ടമായി. ലഞ്ചിന്റെ സമയത്ത് 100-ന് 2 എന്ന നിലയിൽ ഇംഗ്ലണ്ട് നിൽക്കുന്ന സമയത്താണ് സംഭവം നടന്നത്. ഇംഗ്ലണ്ട് ഓപ്പണർ സാക്ക് ക്രൗളി കുൽദീപിന്റെ പന്തിൽ ഷോർട്ട് ലെഗിൽ സർഫറാസ് ഖാന് കയ്യിലൊതുക്കി. പാഡിലും ബാറ്റിലും തട്ടി പന്ത് വിക്കറ്റ് കീപ്പറുടെ ഗ്ലൗസിൽ തട്ടിത്തെറിച്ച് നേരെ ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്തിരുന്ന സർഫറാസിന്റെ കൈകളിലേക്ക്. എൽബിഡബ്ല്യു ആണെന്ന് കരുതി ഇന്ത്യൻ ഫീൽഡർമാർ അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ ഔട്ട് അനുവദിച്ചില്ല. എന്നാൽ ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്ത സർഫറാസ് അത് ക്യാച്ചാണെന്ന നിലപാടിലായിരുന്നു. അതിനാൽ അമ്പയറുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് റിവ്യൂ എടുക്കാൻ സർഫറാസ് ക്യാപ്റ്റൻ രോഹിത്തിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ക്യാച്ച് ഔട്ടാണെന്ന് സർഫറാസും ഗില്ലും ഉറപ്പ് പറഞ്ഞിട്ടും ക്യാപ്റ്റൻ രോഹിത് വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറലിന്റെ വാക്കുകേട്ട് റിവ്യൂ എടുത്തില്ല. റീപ്ലേ കണ്ടപ്പോഴാണ് രോഹിത് ശരിക്കും ഞെട്ടിയത്. കുൽദീപിന്റെ പന്ത് ക്രോളിയുടെ ബാറ്റിലും പാഡിലും തട്ടിയിരുന്നുവെന്ന് വ്യക്തമായതോടെ സർഫറാസ് നിരാശനായി. ചമ്മിയ ചിരിയായിരുന്നു ക്യാപ്റ്റൻ രോഹിത്തിന്റെ മുഖത്ത്. വിക്കറ്റിന് പിന്നിൽ നിന്ന് പന്ത് വ്യക്തമായി കാണാൻ കഴിയാതിരുന്ന ജുറലിന്റെ വാക്കുമാത്രം വിശ്വസിച്ച് റിവ്യൂ എടുക്കാതിരുന്ന രോഹിത്തിന്റെ തീരുമാനം മണ്ടത്തരമായി പോയെന്ന് വ്യക്തമായി.